ബാംഗ്ലൂർ എയർപോർട്ടിന്റെ ഉൾഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു യാത്രക്കിടയിലാണ് ബാംഗ്ലൂർ എയർപോർട്ടിൽ ഞാൻ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ബാംഗ്ലൂർ എയർപോർട്ടിന്റെ ഉൾഭാഗം അതിമനോഹരമായിട്ട് കാണപ്പെട്ടതുകൊണ്ട് അതെന്റെ വീഡിയോയിൽ ചിത്രീകരിച്ചതിന് ശേഷമാണ് അടുത്ത കണക്റ്റിംഗ് ഫ്ലൈറ്റിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. ഈ അടുത്ത കാലത്തായിട്ട് എയർപോർട്ട് ആകമാനം മോഡിഫിക്കേഷൻ നടത്തി കഴിഞ്ഞപ്പോൾ എയർപോർട്ടിന്റെ ഓരോ ഭാഗവും വളരെ കരുതലോടുകൂടിയാണ് ഇവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതീയരായ നമുക്ക് മാത്രമല്ല, വിദേശത്തുനിന്ന് വന്നെത്തുന്ന ഡൊമസ്റ്റിക് ആയിട്ടുള്ള യാത്രികർക്കും ഇത് ഏറെ ഇമ്പം പകരുകയും ആകർഷകത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭാരതത്തിന്റെ തന്നെ അഭിമാനമായിട്ട് ഇത് നിലകൊള്ളുവാൻ കാരണമാകും. ഈ അടുത്ത കാലത്താണ് ഇത്ര മനോഹരമായ രീതിയിൽ എയർപോർട്ട് നവീകരിച്ചിരിക്കുന്നത്. പല പ്രാവശ്യം ഈ ഒരു എയർപോർട്ടിൽ വന്ന് യാത്ര ചെയ്യുന്ന അവസരങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇത്രമാത്രം മോഡിഫിക്കേഷനോടുകൂടി എനിക്ക് കാണുവാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യാത്ര ചെയ്യുന്ന അവസരത്തിൽ ഇത്ര മനോഹരമായിട്ട് കാണപ്പെട്ടു കഴിഞ്ഞപ്പോൾ ഇത് വീഡിയോ ചിത്രീകരണം നടത്തിയതിന് ശേഷമാകാം അടുത്ത ഫ്ലൈറ്റിലേക്ക് എന്നുള്ള രീതി ഞാൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയായിരുന്നു. എയർ കണ്ടീഷൻ ചെയ്ത എയർപോർട്ട്, എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പുകളാൽ നിറഞ്ഞു നിൽക്കുന്ന പ്രതീതി. തീർച്ചയായിട്ടും സ്വദേശീയരെ മാത്രമല്ല വിദേശികൾക്കും ഏറെ ഇമ്പം പകരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.